ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പാംപ്ലാനി പിതാവ് വീണ്ടും വരുമ്പോൾ പാംപ്ലാനി പിതാവിനോട്, പാംപ്ലാനി പിതാവ് വഴി തട്ടിൽ പിതാവിനോട് ഞങ്ങളുടെ ഒരു അപേക്ഷ, നെറികേട് കാണിക്കരുത്. വിധവയുടെ കൊച്ചു കാശ് പോലെ ഞങ്ങളുടെ ഈ വീഡിയോയിലൂടെ ഞങ്ങൾ പറയുന്ന കാര്യം കേൾക്കണം. വിമതരുടെ കയ്യിലുള്ളത്ര പണം ഞങ്ങളുടെ കയ്യിലില്ല. അവരുടെ സംഘടിത ശക്തി ഞങ്ങൾക്കില്ല. അവരുടെ സമരമാർഗങ്ങൾ ഞങ്ങൾക്ക് അന്യമാണ്. ദൈവത്തിന് മുമ്പിലല്ലാതെ മനുഷ്യരുടെ മുമ്പിൽ സമ്മർദ്ദ തന്ത്രങ്ങൾ ഞങ്ങൾ ഉപയോഗിച്ചിട്ടില്ല. സാധാരണക്കാരുടെ മനസ്സാണ് ഞങ്ങളുടെ പ്രാർത്ഥനയാണിത്. ആവർത്തിക്കുക, വിധവയുടെ കൊച്ചു കാശ് പോലെ ഇത് നിങ്ങൾ കേൾക്കണം, കൈക്കൊള്ളണം. നാളെ ജനുവരി 20 പാംപ്ലാനി പിതാവിന്റെ ചികിത്സ കഴിയുന്ന ദിവസം. പിറ്റേ ദിവസം എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ വരുമെന്നാണ് പിതാവ് തന്നെ ഞങ്ങളെ അറിയിച്ചത്. മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവിനും അദ്ദേഹത്തിന്റെ വികാരി പാംപ്ലാനി പിതാവിനും മുമ്പിൽ സുറിയാനി കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭ സമർപ്പിക്കുന്ന നിവേദനമായി ഇതിനെ കരുതണം. കത്തോലിക്ക സഭയുടെ കൂടെ നിലയുറപ്പിച്ചിരിക്കുന്ന ലക്ഷക്കണക്കിന് വിശ്വാസികൾ സമർപ്പിക്കുന്ന തുറന്ന കത്താണിത്. ഇത് ഞങ്ങളുടെ ഹൃദയമാണ്, ഇത് ഞങ്ങളുടെ അപേക്ഷയാണ്. നിങ്ങളുടെയും ഞങ്ങളുടെയും സഭയുടെയും നന്മ മാത്രം ലക്ഷ്യമാക്കി താഴ്മയോടെ നിങ്ങളുടെ മുമ്പിൽ വെക്കുന്ന അപേക്ഷ. ഇത് കേൾക്കാൻ മനസ്സുണ്ടാകണം. ഒന്ന്, സുറിയാനി കത്തോലിക്ക സഭയുടെ നേതൃത്വത്തിലുള്ള തട്ടിൽ പിതാവ് പല പ്രാവശ്യം വാക്കിലൂടെയും പല തവണ രേഖാമൂലവും ലോകത്തെ മുഴുവനും ഞങ്ങളെയും അറിയിച്ചിട്ടുള്ള സംഗതിയാണ് ഏകീകൃത കുർബാന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പാക്കുന്ന കാര്യത്തിൽ ഒരു മാറ്റവുമില്ല, ഇനി അതിൽ ചർച്ചയില്ല എന്ന്. അതിനാൽ അത് ചർച്ചയുടെ വിഷയമാക്കരുത്. നിങ്ങൾ ഞങ്ങളെയും ലോകത്തെ മുഴുവനും രേഖാമൂലം അറിയിച്ച കാര്യം അതിനോട് നേരും നെറിവും നീതിയും ന്യായവും പുലർത്തണം. രണ്ട്, പരിശുദ്ധ സിംഹാസനത്തിന് മുമ്പാകെ വെച്ചാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലും ഏകീകൃത കുർബാന നടപ്പാക്കുമെന്ന് നിങ്ങൾ വാക്ക് കൊടുത്തത്. ഇക്കാര്യം നിങ്ങൾ തന്നെയാണ് ഞങ്ങളെ രേഖാമൂലം അറിയിച്ചത്. നിങ്ങൾ മാർപ്പാപ്പയ്ക്ക് കൊടുത്ത വാക്ക് പാലിക്കണം, പരിശുദ്ധ സിംഹാസനത്തിന് കൊടുത്ത വാക്ക് പാലിക്കണം. അങ്ങനെ നിങ്ങൾ കത്തോലിക്കരാണെന്ന് തെളിയിക്കണം. മാർപ്പാപ്പയ്ക്കെതിരെ തീരുമാനമെടുത്ത് നിങ്ങൾ തന്നെ ശീഷ്മയിലേക്ക് പോകരുത്. ഞങ്ങളെ ഒരു കാര്യം രേഖാമൂലം അറിയിക്കുക, അതിന് ഘടകവിരുദ്ധമായ തീരുമാനങ്ങൾ നിങ്ങൾ എടുക്കുക എന്ന ഇരട്ടത്താപ്പ് ഇനി വേണ്ട.
3, 2024 ജൂൺ 9 മുതൽ ഏകീകൃത കുർബാന ചൊല്ലാത്തവർ ശീശ്മയിലാണെന്ന് സീറോ മലബാർ സഭയുടെ നേതൃത്വം തന്നെ ഔദ്യോഗികമായി ലോകത്തെയും ഞങ്ങളെയും അറിയിച്ചിട്ടുള്ളതാണ്. അങ്ങനെ ശീശ്മയിലിരിക്കുന്നവരെ കൂരിയായാലോ മറ്റേതെങ്കിലും ഔദ്യോഗിക സ്ഥാനത്തോ നിയമിക്കുന്നത് ധാർമ്മികമല്ല. 4, വിമതരുടെ ഏത് ഡിമാൻഡും അംഗീകരിക്കുന്നതിന് മുമ്പ് അവരുടെ ഏകീകൃത കുർബാന ചൊല്ലി മാർപ്പാപ്പയോടും സുറിയാനി കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭയുടെ മെത്രാൻ സെനഡിനോടും അനുസരണം പ്രഖ്യാപിക്കാൻ ആവശ്യപ്പെടണം. അനുസരണത്തിന്റെ മക്കളാണ് അവരെന്ന് സഭയ്ക്ക് ബോധ്യപ്പെടുന്നത് വരെ അവരുടെ ഒരു ഡിമാൻഡുകൾ അതെന്തായാലും പരിഗണിക്കില്ലെന്ന ശക്തമായ നിലപാടെടുക്കണം. 5, കാനോനിക സമിതികൾ മാർപ്പാപ്പയ്ക്കെതിരെ പ്രമേയം പാസാക്കുക, സഭാതലവൻ അനുസരിക്കുകയില്ലെന്ന് പ്രതിജ്ഞയെടുക്കുക, സർക്കുലറുകൾ കത്തിക്കുക തുടങ്ങിയ കലാപരിപാടികളാണ് ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നത്. സമരങ്ങൾക്ക് ആളെ കൂട്ടാനുള്ള ഈ കുതന്ത്രത്തില് വീണു പോകരുത്. 6, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സേവനമനുഷ്ഠിക്കുന്ന സകല വൈദികരും മാർപ്പാപ്പയുടെയും സഭാ നേതൃത്വത്തിന്റെയും സർക്കുലറുകളും അറിയിപ്പുകളും ഒന്നും വിട്ടുകളയാതെ സ്വന്തമായി വ്യാഖ്യാനങ്ങൾ നൽകാതെ പള്ളികളിൽ വായിക്കുമെന്നും വായിച്ച കാര്യം ബന്ധപ്പെട്ട അധികാരികൾ അറിയിക്കുമെന്നും ഇതിൽ വീഴ്ച വരുത്തിയാൽ അത് അനുസരണക്കേടായി കണക്കാക്കി വൈദിക വൃത്തിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയോ ഡിസ്മിസ് ചെയ്യുകയോ ചെയ്യുമെന്നും വ്യക്തമാക്കണം. വ്യക്തമാക്കിയാൽ പോരാ, നടപ്പാക്കണം. 7, മാർപ്പാപ്പയ്ക്കും സഭാ നേതൃത്വത്തിനുമെതിരെ തെരുവിലും മറ്റും സമരം ചെയ്യാനുള്ള ആഹ്വാനം പരമപരിശുദ്ധ കുർബാനയ്ക്കിടയിലോ പള്ളിയിലോ വെച്ച് നൽകുകയില്ലെന്നും സഭയിൽ നിന്നും പള്ളിയിൽ നിന്നും ലഭിക്കുന്ന പണം സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുകയില്ലെന്നും ഉറപ്പുവരുത്തണം. 8, ആരെ എവിടെ എപ്പോൾ നിയമിക്കണമെന്നത് മെത്രന്റെ അധികാര പരിധിയിൽപ്പെട്ട കാര്യമാണല്ലോ. അങ്ങനെയെങ്കിൽ ഒരു വൈദികനെ മാറ്റി മറ്റൊരാളെ നിയമിക്കുന്നതും മെത്രന്റെ അധികാര പരിധിയിൽപ്പെട്ടതാണ്. അങ്ങനെ പുതുതായിട്ട് നിയമനം വരുമ്പോൾ അവിടെ നിയമിക്കപ്പെട്ടവർ അതിൽ കടിച്ചു തൂങ്ങി മാറിപ്പോകാതെ പുതുതായി നിയമിക്കപ്പെട്ട ആൾക്ക് പ്രവർത്തിക്കാൻ പറ്റാത്ത തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് ശരിയല്ല. അത്തരം ഉപരോധ മാർഗങ്ങളൊന്നും ചെയ്യുകയില്ലെന്ന് ഉറപ്പാക്കണം. പൗരത്വ സഭകൾക്ക് വേണ്ടിയുള്ള കാനോൻ നിയമത്തിന് വിരുദ്ധമായി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പ്രത്യേക നിയമങ്ങൾക്ക് രൂപം നൽകിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ അതിരൂപതയുടെ പുറത്തുനിന്നുള്ള കാനോൻ നിയമ വിദഗ്ധർ ഉൾപ്പെടുന്ന കമ്മീഷനെ നിയമിക്കണം. കഴിഞ്ഞ കുറേ സംവത്സരങ്ങളായി കത്തോലിക്ക സഭയെയും മാർപ്പാപ്പയെയും പരിശുദ്ധ സിംഹാസനത്തെയും തെരുവിലും പള്ളിയിലും ആക്ഷേപിച്ച് ഇടച്ചു നൽകിയ വിമത വൈദികർക്ക് ശിക്ഷയും പിഴയും ഈടാക്കണം. പുരോഹിത അനന്തസ്സ് മാത്രമല്ല വിമത വൈദികർ കളങ്കപ്പെടുത്തിയത്. അൽമാരുടെ വിശേഷ യുവാക്കളുടെ വിശ്വാസമാണ് അവർ തല്ലി തകർത്തത്. അവർ നശിപ്പിച്ച ഒരുപാട് സംഗതികളുമുണ്ട്. അവർ മൂലം സഭയ്ക്ക് വന്നു ചേർന്ന അനാവശ്യ ചെലവുകളുണ്ട്, നാശനഷ്ടങ്ങളുണ്ട്. കത്തോലിക്കർക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത വിധം നാണക്കേട് സൃഷ്ടിച്ച അവരെ മാതൃകാപരമായി ശിക്ഷിക്കുന്നതിന്റെ ഭാഗമായി അവരിൽ നിന്ന് നഷ്ടപരിഹാരം ഈടാക്കണം. അത് പള്ളിയുടെ പൊതു സ്വത്തിൽ നിന്ന് ആയിരിക്കരുത്.
എറണാകുളം അങ്കമാലി അതിരൂപതയിലോ മറ്റു രൂപതയിലോ പ്രവർത്തിക്കുന്ന കന്യാസ്ത്രീകൾ മാർപ്പാപ്പയ്ക്കെതിരെയുള്ള സമരത്തിൽ പങ്കെടുത്താൽ അവർക്കെതിരെ കാനോനിക നടപടികൾ സ്വീകരിക്കണം. കന്യാസ്ത്രീകൾക്കെതിരെയും അവരുടെ കോൺഗ്രിഗേഷനെതിരെയും സഭാ നേതൃത്വം വത്തിക്കാനിലോ ബന്ധപ്പെട്ട അധികാരികളെയോ രേഖാമൂലം പരാതിപ്പെട്ട് നടപടികളെടുക്കണം. കാനൂൻ നിയമലംഘനത്തിന് കന്യാസ്ത്രീകളെ പ്രേരിപ്പിച്ചാൽ സഭാവിരുദ്ധ പ്രവർത്തനമായി കണക്കാക്കി ശിക്ഷിക്കുമെന്നും അതിന് ശിക്ഷിക്കുമെന്ന് വിമത വൈദികരോട് മുന്നറിയിപ്പും താക്കീതും കൊടുക്കണം. അത് നടപ്പാക്കുകയും വേണം. 12. തുടർച്ചയായി സ്ഥിരമായി സഭാവിരുദ്ധ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്ന മെത്രാന്മാർക്കെതിരെയും മെത്രാൻ സിനഡിനെതിരെയും കുപ്രചരണങ്ങൾ നടത്തുന്ന ഏകം ന്യൂസ്, സത്യദീപം തുടങ്ങിയ സംഗതികളെ നിലയ്ക്ക് നിർത്തണം. 13. കൂദാശ വിലക്ക്, സസ്പെൻഷൻ, കാരണം കാണിക്കൽ നോട്ടീസ് എന്നിവ കിട്ടിക്കുന്ന വൈദികർ മറ്റ് ഇടവകളിലും മറ്റ് രൂപതകളിലും സ്ഥാപനങ്ങളിലും പോയി കൂദാശകളും മറ്റും അർപ്പിക്കുന്നതിന് കർശന വിലക്ക് ഏർപ്പെടുത്തണം. അവരെ ക്ഷണിക്കുന്നവരെയും അതിൽ പങ്കെടുക്കുന്നവരെയും നിലയ്ക്ക് നിർത്തണം. സഭാ നടപടികൾ എടുക്കണം. അത് ഈ സഭാ നടപടി ഒരു 3-4 കൊല്ലം കഴിഞ്ഞിട്ടല്ല എടുക്കുക, പെട്ടെന്ന് പെട്ടെന്ന് സത്വരമായിട്ട്. പിന്നെയും ധിക്കാരവുമായി മുന്നോട്ട് പോയാൽ വൈദിക വൃത്തിയിൽ നിന്ന് പുറത്താക്കണം. പകരം സംവിധാനം ഏർപ്പെടുത്തണം. അതിന് സഭയ്ക്ക് കഴിയും, ഒരു സംശയം അക്കാര്യത്തിൽ വേണ്ട. 14. അബ്യൂസീവ് യൂക്കറിസ്റ്റ് സെലിബ്രേഷൻ മാർപ്പാപ്പ വിധി കൽപ്പിച്ച 33 വിമത വൈദികർ ഓട്ടോമാറ്റിക്കായി കത്തോലിക്ക സഭയ്ക്ക് പുറത്താണ്, എക്സ്കമ്മ്യൂണിക്കേറ്റഡ് ആണ്. അതിനാൽ തന്നെ അവർ പിന്നീട് അർപ്പിച്ച കുർബാനയെല്ലാം കഠിനമായ മാരക പാപമാണ്. അവരെ കത്തോലിക്ക സഭയിലേക്ക് തിരിച്ചെടുക്കണമെങ്കിൽ പിന്തുടരേണ്ടതായ കാനോനിക നടപടികളുണ്ടെന്ന് അറിയാമല്ലോ. അത് എത്രയും വേഗം നടപ്പാക്കുക. തോന്നിയ പോലെ തോന്നിയ സ്ഥലത്ത് തോന്നുമ്പടി കുർബാന അർപ്പിച്ച് ഇനിയും കർത്താവിനെ ദ്രോഹിച്ചാൽ മുന്നറിയിപ്പോ താക്കീതോ ഇല്ലാതെ സസ്പെൻഷൻ, ഡിസ്മിസൽ തുടങ്ങിയ ശിക്ഷാ നടപടികൾ ഉറപ്പാക്കുമെന്നും അവർക്ക് പകരം സംവിധാനം ഏർപ്പെടുത്തുമെന്നും ഉറപ്പാക്കണം. 15. തുടർച്ചയായി സഭാവിരുദ്ധ പ്രവർത്തനം മാത്രം കാഴ്ചവെക്കുന്ന അൽമായ മുന്നേറ്റക്കാരിൽ നിന്ന് ആരെയും സഭയുടെ ഔദ്യോഗിക സ്ഥാനങ്ങളിൽ നിയമിക്കരുത്. മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവിനും അദ്ദേഹത്തിന്റെ വികാരി മെട്രോപൊളിറ്റൻ പാംപ്ലാനി പിതാവിനും കർത്താവിന്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ ദാനമായ ആത്മധൈര്യവും ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.